ചേട്ടാ, നമ്മുടെ രാജ്യത്ത് മാവോയിസ്റ്റുകളുടെ ആക്രമണം ഒരു പരിധിവരെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിലൂടെ അത് കുറയ്ക്കാൻ സാധിച്ചിരുന്നു. പക്ഷെ വീണ്ടും ചില സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ്, ഒഡീഷ, ഇത്തരം സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇവരുടെ ഭീഷണി നേരത്തെ തന്നെയുണ്ട്. ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു സമയത്തിന് ശേഷം വീണ്ടും ഛത്തീസ്ഗഡിൽ പ്രത്യേകിച്ചും മാവോയിസ്റ്റുകളുടെ ആക്രമണം കൂടി വരികയാണോ? എന്തായിരിക്കും അതിനുള്ള ഒരു കാരണം?
മാവോയിസ്റ്റ് ആക്രമണം കൂടി വരുന്നില്ല. വാസ്തവത്തിൽ അവരെ പോലീസ് ഉന്മൂലിച്ച് ഏകദേശം അവരെ നിലംപരിശാക്കി കൊണ്ടുവരികയാണ്. പക്ഷെ അവസാനം നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമായിരിക്കാം.
അതെ,
ഇന്നലെ ഛത്തീസ്ഗഡിലെ ബീജാപൂരിൽ ബന്ദേ കുത്രൂ റോഡിൽ നടന്ന ഭീകരാക്രമണം പോലീസ് അവരുടെ പിന്നെ എല്ലാ ദിവസവുമുള്ള പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് ദൗത്യം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് IED bomb സ്ഫോടനത്തിലൂടെ ജില്ലാ റിസർവ് ബറ്റാലിയൻ്റെ സായുധ സേനയിലെ 20 പട്ടാളക്കാർ യാത്ര ചെയ്തിരുന്ന വാഹനത്തെ തകർത്തതും 9 പേർ മരിച്ചു. ബാക്കിയുള്ളവർ പരിക്കേറ്റ്, ഗുരുതരമായി പരിക്കേറ്റ് ഹോസ്പിറ്റലിലാണ്. അപ്പം ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ 2000 മുതൽ 2014 മുതലുള്ള ചരിത്രം, 2000 മുതൽ 2024 വരെയുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ 5000-ലേറെ സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 4600-ലേറെ കലാപകാരികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2500 സായുധ സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇത് ഇന്ത്യയുടെ ശാപം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ ശാപമാണ്. കാരണം 960കളിൽ ബംഗാളിലെ നക്സൽബാരി ജില്ലയിൽ, നക്സൽബാരി എന്ന് പറയുന്ന ഗ്രാമമാണ്, അത് ഡാർജിലിംഗിൽ ഉള്ള വടക്കുകിഴക്കൻ ഭാഗത്തുള്ള ഡാർജിലിംഗിലുള്ള ഒരു ജില്ല. ആ ഡാർജിലിംഗിലെ ഒരു സ്ഥലത്ത് നക്സൽബാരി എന്ന കേന്ദ്രത്തിലാണ് ഒരു സായുധ കലാപം ആരംഭിച്ചത്. അത് പ്രത്യേകിച്ചും 64-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് CPIയും CPM സമയത്ത് അതിൽ നിന്ന് CPML Maoist group എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാവുകയും അതിന് നേതൃത്വം കൊടുത്ത പിന്നെ ചാരുമഞ്ജുദാർ, കനുസന്യാൽ, ജംഗൽ സന്താർ ഇവരെ മൂന്ന് പേരും കൂടി ചേർന്നിട്ടാണ് അവരുടെ സിലിഗിരി ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. ഈ മൂന്ന് പേരാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തിന് നേതൃത്വം കൊടുത്തത്. 67 മുതൽ ഈ 2025 ആകുമ്പോഴേക്കും പതിനായിരങ്ങളെ നിരപരാധികളെ കൊന്നൊടുക്കിയ സായുധ വിപ്ലവത്തിൻ്റെ ഒരു പോരാട്ട നാളുകൾ നോക്കിയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ നടത്തുന്ന രക്തരൂക്ഷിതമായ കലാപങ്ങൾ, അത് കേരളത്തിലെ ഭരണത്തിൽ നിൽക്കുന്ന CPM ആണെങ്കിലും ഈ രീതിയിൽ സായുധ കലാപം അല്ലെങ്കിൽ പോലും എതിരാളികളെ വെട്ടിവീഴ്ത്തുന്ന മറ്റൊരു രീതിയിൽ അവർ വെട്ടിവീഴ്ത്തുന്ന കാര്യം കാണാൻ പറ്റും.
മറ്റൊരു രീതിയിൽ അവർ നടത്തുന്നത്.
അപ്പം ഈ ചുവന്ന ഭീകരത ഒരു ശാപമാണ് ഇന്ത്യയുടെ. അത് മധ്യഭാരതത്തിലെ 25 ജില്ലകളടങ്ങുന്ന റെഡ് കോറിഡോർ രൂപീകരിക്കാനുള്ള അവരുടെ ശ്രമം ഭരണകൂടത്തിൻ്റെ പ്രത്യേകിച്ചും 2014 മുതലുള്ള BJP സർക്കാരിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ട്, അമിത്ഷായുടെ ഇടപെടൽ കൊണ്ട് അത് അവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിക്കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മുടെ ചൈനയിൽ തുടങ്ങി നേപ്പാൾ വഴി പിന്നെ ഛത്തീസ്ഗഡ്, ഒറീസ, അതുപോലെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരളം, വയനാട് വരെ എത്തി നിൽക്കുന്ന ഒരു റെഡ് കോറിഡോർ, ഒരു ചുവന്ന പരവതാനി വിരിച്ച ഇടനാഴി, ചുവന്ന ഇടനാഴി ഉണ്ടാക്കാനുള്ള അവരുടെ ശ്രമം, അതിന് കനത്ത തിരിച്ചടിയാണ് ഗവൺമെന്റ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരെത്ര തന്നെ വിചാരിച്ചാലും മനുഷ്യത്വരഹിതമായ
കേരളത്തിലും ചില ഇടങ്ങളിൽ അവരുടെ ചില നീക്കങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ, വയനാട്, പാലക്കാട് ജില്ലകളിലൊക്കെ അവരുടെ ചില പിന്നെ പ്ലാറ്റൂണുകളുണ്ട്.
അതെ
ഇപ്പം കാദംബരി ദളം എന്നൊക്കെ പറയുന്ന ദളങ്ങളൊക്കെ ഉണ്ട്.
അതെ,
എങ്കിലും കബനി ദളം അവസ്ഥ അവരുടെ നില ഇന്ന് പരുങ്കല്ലാണ്.
കബനി ദളം. പിന്നെ മനസ്സുകൊണ്ട് അവർക്ക് പിന്തുണ നൽകുന്ന പലരും പുറത്തുണ്ട്.
അത് അർബൻ നക്സലൈറ്റുകളുണ്ട് കേരളത്തിലും ഇന്ത്യയിലെല്ലായിടത്തും അർബൻ നക്സലൈറ്റുകളുണ്ട് എന്നുള്ളതാണ് സത്യം.
അതെ.
അപ്പം ഇവരുടെ ചരിത്രം വാസ്തവത്തിൽ ഇന്ന് പല ഗ്രൂപ്പുകളായി പിരിഞ്ഞു എന്നുള്ളതാണ്. CPI Maoist, Janmukti Parishad, People's War Liberation Army, അതുപോലെ തന്നെ Orissa Maobadi group, CPIML Liberation, Lal Sena, CPIML Janshakti, ഇങ്ങനെ ഒരു 70-ലധികം ഗ്രൂപ്പുകളായിട്ട് പിരിഞ്ഞ് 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 ഇവരുടെ ശക്തി അല്ല. കനുസന്യാൽ അവസാനം ആത്മഹത്യ ചെയ്തിരുന്നു. ഒരു അദ്ദേഹത്തിൻ്റെ ബംഗാളിലെ ഒറ്റമുറി വീട്ടിൽ കടയിൽ തൂങ്ങി മരിച്ചു നിൽക്കുക ചെയ്തത്.
ഉം.
അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു കുറച്ചു കാലത്തിന് മുമ്പ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിൽ ഞാൻ കണ്ട സ്വപ്നങ്ങൾ പാഴാവില്ലായിരുന്നു. അദ്ദേഹം അവസാന കാലത്ത് സംഘത്തിൻ്റെ ശാഖയും അവിടുത്തെ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു.
ഓ.
അതാണ് ഏറ്റവും വലിയ രസം. കനുസന്യാൽ മരിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നു, ഞാൻ കുറച്ചു മുമ്പ് എൻ്റെ യൗവനം പാഴാക്കി ഞാൻ, പക്ഷെ കുറച്ച് ദിവസം മുമ്പ് ഞാൻ RSSുമായി ബന്ധപ്പെടാൻ എനിക്ക് അവസരം കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഈ പാഴായ യൗവനം എനിക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞേനെ. ഞാൻ കണ്ടതൊന്നുമല്ല യഥാർത്ഥ സ്വപ്നം, വസന്തത്തിൻ്റെ ഇടിമുഴക്കം ഞാൻ കണ്ട പാഴ്സ്വപ്നമായിരുന്നു. അതല്ല ഭാരതത്തിന് വേണ്ടത്, ഭാരതത്തിൻ്റെ ദേശീയതയിലൂന്നിയ ഒരു പ്രവർത്തനമാണ് വേണ്ടത് എന്ന് കനുസന്യാൽ തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ഭരണ സംവിധാനം ഇന്ന് നിലനിൽപ്പിന് വേണ്ടിയുള്ള അവരുടെ പോരാട്ടം വളരെ വൈകൃതമായി. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓൾ ഇന്ത്യ തലത്തിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി പോരാട്ടം നടത്താൻ വേണ്ടി പാർലമെന്റ് ജനാധിപത്യത്തെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് പ്രവർത്തിക്കുമ്പോൾ മറുഭാഗത്ത് ഈ സായുധ വിപ്ലവത്തെ വിട്ടുകളയാൻ തയ്യാറാവുന്നില്ല. സായുധ വിപ്ലവത്തിന്റെ പാതയിലൂടെ തന്നെ സഞ്ചരിച്ച് ഇന്ത്യയിൽ മാറ്റം വരുത്താം. ആദ്യം ഒരു കർഷക സമരമായിട്ട്, ഒരു ഗ്രാമത്തിലെ കർഷക സമരമായിട്ട് ആരംഭിച്ച് ഇന്ന് ഈ ഇന്ത്യയിലാകെ പടർത്താൻ ശ്രമിച്ചിട്ടും പക്ഷെ അവർക്ക് ഈ പറഞ്ഞ റെഡ് കോറിഡോർ എന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുന്നില്ല. അവരുടെ ഒരു ഇടുങ്ങിയ ചിന്താഗതി ഒരു കാലഘട്ടത്തിൽ അവികസിത, ഇതിന് കൂടുതൽ കുഴപ്പമുണ്ടാക്കിയ കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. കാരണം ഗ്രാമങ്ങളിലേക്ക് വികസനം എത്തിയിരുന്നില്ല.
ഉം.
ഒറീസ, മധ്യപ്രദേശ്, ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് തുടങ്ങിയ ഈ മലയോര പ്രദേശങ്ങളുണ്ട്, ആദിവാസികളുടെ ഏരിയകളുണ്ട്. അവിടെയെങ്ങും വികസനം എത്തിയിരുന്നില്ല. വികസനം എത്താത്ത സ്ഥലങ്ങളിലാണ് ഈ ഇവര് നക്സലൈറ്റുകൾ ജനങ്ങളെ പറഞ്ഞ് കയ്യിലെടുത്തത്.
അതെ, ജനങ്ങളെ പെട്ടെന്ന് കയ്യിലെടുക്കാം. അതെ,
പക്ഷെ അവിടെ ഇന്നിപ്പോൾ 2014 ശേഷം വളരെ വേഗതയിൽ വികസനങ്ങളെത്തി, എല്ലായിടത്തും നല്ല റോഡുകളെത്തി. ഗ്രാമീണ ജനങ്ങളുടെ ഇപ്പം തന്നെ ഗ്രാമീണ പിന്നെ പട്ടിണി 25% നിന്ന് ഏകദേശം 2.5% 3% കുറഞ്ഞു. അതിതീവ്ര പട്ടിണി ഭാരതത്തിലില്ല എന്നുള്ള റിപ്പോർട്ട് ചെയ്യുന്നു, SBI report ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ സൂചിപ്പിച്ചത് അങ്ങനെയുള്ള ഗ്രാമീണ മേഖലകളുടെ വികസനം, ഗ്രാമീണ ഭാരതം ഉയർത്തെഴുന്നേൽക്കുകയാണ്. സ്വാഭാവികമായും ഈ ഗ്രാമീണ പ്രദേശത്ത് വികസനങ്ങൾ വന്നു, ആളുകൾക്ക് ജോലി സാധ്യത വന്നു. അവിടെ കാർഷിക രംഗത്തുണ്ടായിരുന്ന ചില ഇല്ലാത്ത തെറ്റായ സമീപനങ്ങൾ മാറി, ഇടപെടലുകൾ മാറി, കർഷകർക്ക് നേരിട്ട് അവരുടെ ഫണ്ടിലേക്ക് പണം വരുന്നു, കർഷകർക്ക് അതുമാതിരി വിത്തും വളവും എല്ലാം വാങ്ങാനുള്ള പൈസ കിട്ടുന്നു. കൃത്യമായിട്ട് ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കർഷകരെയും ഗ്രാമീണ ജനങ്ങളെയും ഈ ഭാരതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമം നടത്തി അതിൽ വിജയിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നക്സലൈറ്റിന് നേരത്തെ കിട്ടുന്ന പിന്തുണയില്ല, ഗ്രാമീണ ജനതയുടെയോ വനവാസികളുടെയോ പിന്തുണയില്ല. ആ പിന്തുണ ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ ഈ മാരകമായ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഈ കരയിൽ പിടിച്ചിട്ട മത്സ്യത്തെ പോലെ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഇതിനെ കാണണം. പക്ഷേ അവിടുത്തെ വിഷ്ണു ദേവ എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഈ ഇവരുടെ ബലിദാനം പാഴാവില്ല.
എന്തായാലും തിരിച്ച് മറുപടി കൊടുക്കും.
ഛത്തീസ്ഗഡ് പൂർണ്ണമായിട്ടും ഇവരുടെ, കാരണം 19,000 പേരാണ് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ അടിയറവ് പറഞ്ഞത്, ആയുധപ്പിച്ച് കീഴടങ്ങിയത് 19,000 പേര്, ചെറിയൊരു കാര്യമല്ല.
അതെ,
അപ്പം അങ്ങനെയുള്ള ഈ സംസ്ഥാനത്ത് ഇനിയും ഗവൺമെന്റിന്റെ ശക്തമായ
മാത്രമല്ല കീഴടങ്ങുന്നവർക്ക് സർക്കാരുകൾ പല പ്രോത്സാഹനവും നൽകുന്നുണ്ട്, അവരെ വീണ്ടും നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി.
കൊടുക്കുന്നുണ്ട്. അതെ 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 അവർക്ക് സമൂഹത്തിൽ പിന്നെ ജീവിക്കുവാനും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ, സാമൂഹ്യ പ്രതിബദ്ധതയോടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടും അവരെ ഒരു എന്താ പറയുക പിന്നെ പ്രത്യേക വൈരാഗ്യത്തിൽ കാണാതെ അവർ ചെയ്തു പോയ തെറ്റുകളെ ക്ഷമിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരും ഈ ദേശീയധാരയിലേക്ക് വരുന്നതിൻ്റെ സൂചനയായിട്ട് അവരെ കൂടി ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങൾ ഗവൺമെൻറ് നടക്കുന്നു. അതുകൊണ്ടാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഞങ്ങൾ തളരില്ല, ശക്തമായി ഇതിൻ്റെ അടിവേര് പിഴുതെടുക്കുന്നത് ഒരു കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടുകൂടി നക്സലിസത്തിൻ്റെ അടിവേര്, മാവോയിസ്റ്റ് ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ലിബറേഷൻ ആർമിയുടെ ഈ അടിവേര് പിഴുതെടുക്കുന്നത് വരെ പ്രവർത്തിക്കും, അത് വിജയത്തിലെത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.